Daily മീഡിയയിലേക്ക് സ്വാഗതം. ലോകത്തിലെ മികച്ച ഫുട്ബോൾ താരങ്ങളിൽ ഒരാളായിരുന്ന ബ്രസീലിൻ്റെ നെയ്മർ ജൂനിയർ വീണ്ടും തൻ്റെ ബാല്യകാല ക്ലബിലേക്കെത്തുന്നു. ബ്രസീലിയൻ ക്ലബ്ബ് സാന്റോസിലേക്ക് താരം ചേക്കേറുന്നതായുള്ള നിരവധി റിപ്പോർട്ടുകളാണ് വരുന്നത്. നിലവിലെ ക്ലബ്ബായ AL-HILAL താരത്തിൻ്റെ കരാർ ഉടൻ തന്നെ അവസാനിപ്പിച്ചേക്കും. ജൂലൈ വരെയാണ് നെയ്മറിൻ്റെ അൽ ഹിലാലുമായുള്ള കരാർ. എന്നാൽ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ താരത്തെ റിലീസ് ചെയ്യാനാണ് AL-HILAL നീക്കം. തുടർച്ചയായ പരിക്കുകൾ കാരണം നെയ്മറിന് അൽ ഹിലാലിൽ വേണ്ടത്ര മികവ് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമെത്തിയ താരത്തിന് അടുത്തിടെ വീണ്ടും പരിക്കേറ്റിരുന്നു. ഇതോടെയാണ് AL-HILAL താരത്തെ റിലീസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇതിനിടെ ബ്രസീലിയൻ ക്ലബ്ബ് പാൽമിറാസിലേക്ക് താരം വരുന്നെന്ന റിപ്പോർട്ടുമുണ്ടായിരുന്നു. എന്നാൽ പാൽമിറാസ് ഇത് നിഷേധിച്ചു. അമേരിക്കൻ സോക്കർ ലീഗിൽ മെസ്സിയുടെ ഇന്റർ മിയാ മിയാമിയിലേക്ക് താരം ചേക്കേറുമെന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് ഇന്റർ മിയാമിയും നിഷേധിച്ചു. മാത്രമല്ല, നിലവിൽ ഒരു കളിക്കാരെയും ക്ലബ്ബ് സൈൻ ചെയ്യുന്നില്ലെന്ന് അവർ അറിയിക്കുകയും ചെയ്തു. കഴിവുകൊണ്ട് ഏതാണ്ട് മെസ്സിക്കും റൊണാൾഡോക്കും വരെ തുല്യനായി കണ്ടിരുന്ന നെയ്മറിൻ്റെ കരിയറിലെ ഇടിവിന് കാരണം താരത്തിൻ്റെ പരിക്ക് തന്നെയായിരുന്നു. ഇടയ്ക്കിടെയുള്ള പരിക്ക് കാരണം നെയ്മറിന് നഷ്ടമായത് നിരവധി വർഷങ്ങളാണ്. മുപ്പത്തിരണ്ടുകാരനായ നെയ്മർ ബാഴ്സലോണയിലും പി എസ് ജിയിലുമൊക്കെ തിളങ്ങിയത് ലോക ഒന്നാം നമ്പർ താരമായിട്ടായിരുന്നു. എന്തായാലും നമുക്ക് നെയ്മറുടെ ഭാവി കാത്തിരുന്നു കാണാം. ഇതുപോലുള്ള അപ്ഡേറ്റ്സിനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.